ഹലോ ഗൈസ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൈസ്, എല്ലാവർക്കും ഹാപ്പി ഓണം. അതുകൊണ്ട് എൻ്റെ ഓസ്കാർ അത്യാവശ്യം മെച്യൂർ ആയിട്ടുണ്ട്. ഈ സമയത്താണ് പെയറായി തിരിയേണ്ടത്. പക്ഷേ ഇതിന് ഫീമെയിലൊന്നുമില്ല. ഇതിപ്പോൾ ഇത് കൊന്ന ഇതെല്ലാം ഫീമെയിലിനെയൊക്കെ അറ്റാക്ക് ചെയ്ത് കൊന്നിട്ടുണ്ട്. ഇത് സിംഗിളായിട്ട് നിൽക്കുവാണ് ഇപ്പോൾ. ഇതിന് പെയറിനെ ഇനിയും വാങ്ങിച്ചിടണമെങ്കിൽ തന്നെ ഇതേ വലുപ്പത്തിലുള്ളതിനെ ഇട്ടാലേ പെയറാകത്തുള്ളൂ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഇപ്പോൾ. ഇതിന് പെയർ സെറ്റ് ചെയ്യേണ്ട എങ്ങനെയാണെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ വേറെ ഫീമെയിൽ വേണം, എന്നാലേ ശരിയാകത്തുള്ളൂ. ഏതിനെ സെലക്ട് ചെയ്യുമെന്ന് അറിയത്തില്ല. ഏതാണ്ട് ഇതൊക്കെ തിന്നാൻ ഇട്ട് കൊടുത്ത മോളിയും ഗപ്പിയുമാണ്. ഇത് തിന്നത്തില്ല. എന്ത് ചെയ്താൽ ഞാൻ എന്ത് ചെയ്താൽ കുറേ ഗപ്പിയൊക്കെ ഇട്ട് കൊടുത്തു. പക്ഷേ എന്ത് ചെയ്താൽ ഗപ്പിയെ തിന്നത്തില്ല. പ്ലാറ്റിയെ ഭയങ്കര ഇഷ്ടമാണ്. പ്ലാറ്റി ഇട്ട് കൊടുത്താൽ അന്നാലേ തിന്നും. ഗപ്പി മോളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതിനൊന്നും വേണ്ട. ഇച്ചിരി എടുപ്പുള്ള കളറുള്ള സാധനത്തിനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഈ ഓസ്കാർ കഴിക്കത്തുള്ളൂ. എന്താണെന്നറിയത്തില്ല. ചിക്കൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ 2-3 ദിവസമായിട്ട് ചിക്കൻ ഞാൻ കൊടുത്തില്ല. അപ്പോൾ ഇന്ന് കൊടുക്കാനാണ്. സക്കറൊക്കെ മൂലയ്ക്ക് ഇരിക്കുന്നുണ്ട്. ഈ ഓസ്കാർ നല്ല വില്ലനാണ് ഗൈസ്. സക്കറ കണ്ട മൂലയ്ക്ക് ഇരിക്കുക. ലൈറ്റൊക്കെ ഇട്ടേ കൊണ്ടാണ് അനങ്ങാതിരിക്കുന്നത്. ലൈറ്റ് ഓഫ് ആക്കി കഴിഞ്ഞാൽ അനങ്ങി അനങ്ങി അതുവഴിയൊക്കെ നടക്കും. അതുകൊണ്ട് ഓസ്കാറാണ്ട് ഇപ്പോൾ വീഡിയോ എടുക്കുവാന്ന് തോന്നുന്നു. ലൈറ്റും വീഡിയോ എടുപ്പും ഒക്കെ ആയിക്കൊണ്ടാണ് അനങ്ങാതിരിക്കുന്നത്. അല്ലെ ഓടി നടക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. അതുകൊണ്ട് ഇതിപ്പോൾ ഭയങ്കര അത്യാവശ്യം സൈസായി. ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, തിന്നുമോന്ന് നോക്കാം. അതുകൊണ്ട് വെട്ടി വിഴുങ്ങുന്നുണ്ട്. വിശന്നിരിക്കുമായിരുന്നു. ഇപ്പം അത്യാവശ്യം കളറൊക്കെ കയറിയിട്ടുണ്ട് ചെറുതായിട്ട്. അത് പ്ലാറ്റിയെ തിന്നിട്ട് വല്ലതും ആയിരിക്കും കളറ് കയറി. എന്തുവാണ് കളറ് കയറാൻ വേണ്ടി ഒരു ഫുഡ് അങ്ങനെയായിട്ട് ഞാൻ കൊടുത്തിട്ടില്ല. എന്തുവാണ് ഈ ചെറിയ രീതിയിൽ കളറ് കയറിയിട്ടുണ്ട്. ഇതിനിനിയും പറ്റിയ ഫീമെയിൽ ഒരു ഗ്രൂപ്പ് വേണം. ഒരു ഗ്രൂപ്പായിട്ട് വാങ്ങിച്ചിട്ട് പെയറായി തിരിഞ്ഞാലേ കറക്റ്റ് പെയറിനെ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഇനിയും ഈ വലുപ്പത്തിലുള്ളതിനെ വാങ്ങിക്കണം. ഇതിപ്പോൾ ഹെൽത്തി ആയിട്ട് വളർന്ന് ഇത്ര ആയിട്ടുണ്ട്. ഇതാണ് ഒരു അത്യാവശ്യം മെച്യൂറായ പ്രായം ഇതാണ് ഓസ്കാറിൻ്റെ. ഇനിയും കുറച്ചുകൂടെ സൈസ് വരും ഇനിയും. ഇതാണ് ഇനിയും വേറെ സാധനത്തിനെ ഒപ്പിക്കണം. ഇനിയും ഫയർ റെഡും എല്ലാത്തിനെയും ഒപ്പിക്കണം. അതാകുമ്പോൾ പൊളിയായിരിക്കും കാണാൻ അക്വേറിയം. ഇതിപ്പോൾ രസമുണ്ട് കാണാൻ. അക്വേറിയത്തിൽ വൈറ്റ് ആയിക്കൊണ്ട് നല്ല എടുപ്പുണ്ട്. ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്കും ആക്കിയുണ്ട്. ഇതിപ്പോൾ ചിക്കൻ കഴിക്കും, കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കും. അത് പതുക്കെ പതുക്കെ കടിക്കത്തുള്ളൂ. ചിലപ്പോൾ ഡയറക്റ്റ് അങ്ങ് വിഴുങ്ങും. ഇതിപ്പം വീഡിയോ എടുക്കുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു അടുത്തോട്ട് ചിക്കൻ കഴിക്കാത്തതെന്ന് തോന്നുന്നു. ചിക്കൻ നേരിട്ട് ഇവിടെ കിടക്കുന്നുണ്ട്. കുറച്ച് തിന്നിട്ടുണ്ട്. ആണ്ടാ അകത്താക്കും. അയ്യോ, അത് മുറിച്ച് പോലും ഇട്ട് വലിയൊരു കഷ്ണമായിരുന്നു. എന്നാലത് ഇതാ ഈ ഓസ്കാറിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഫുഡ് കഴിക്കുമ്പോൾ ചവച്ച് ഡയറക്റ്റ് ചിലപ്പോൾ വിഴുങ്ങത്തില്ല, ഇത് അരയ്ക്കും. ഇങ്ങനെയാണ് ഓസ്കാർ താണ്ട് ചവച്ചരച്ച് ഇങ്ങനെ കലക്കും. ഇങ്ങനെ കലക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഫിൽട്ടർ ഇല്ലെങ്കിൽ മീൻ ചത്തുപോകും. ഈ വെളിയിലൊക്കെ ഇട്ട് വളർത്തുമ്പോൾ ഫിൽട്ടർ ഇല്ലാതെ വളർത്തുമ്പോൾ ഇങ്ങനെയാണ് ഓസ്കാറൊക്കെ ചത്തുപോകുന്നത്. ഇതിപ്പോൾ നല്ല ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇതിപ്പോൾ വേണ്ട ചവച്ചരച്ച് ഇങ്ങനെ അത് തിന്നുന്നു ഓസ്കാർ. ചെറിയ ചെറിയ കഷ്ണമാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് ഇറക്കും. വലുതൊക്കെ കൈ കിട്ടിയ കഴിഞ്ഞാൽ ഇങ്ങനെ ചവച്ചരച്ചരച്ചരച്ച് അങ്ങ് വെള്ളം കലക്കും അങ്ങോട്ട്. ഇതിപ്പോൾ കണ്ടോ. പിന്നെ ഏറ്റവും കൂടുതൽ ഇമ്മ്യൂണിറ്റി ലൈഫ് സ്പാൻ ഉള്ളത് ടൈഗർ ഓസ്കാറാണ്. അതാണ് നോർമൽ ഓസ്കാർ. അതിൽ നിന്നാണ് പല രീതിയിലുള്ള പാറ്റേണൊക്കെ ആക്കിയെടുത്തത്, ആൽബിനോ ഒക്കെ. പിന്നെ ലൈഫ് സ്പാൻ കൂടുതലും ബ്ലാക്കിനാണ്. എന്താണ് ഇത് ഏറ്റവും കൂടുതൽ ഇതിന് ലൈഫ്, ഇത് ചിലപ്പോൾ ഇമ്മ്യൂണിറ്റി കുറവാണ്, പെട്ടെന്ന് അസുഖം വരുന്നതും എല്ലാം ഇതിനാണ് ഏറ്റവും കൂടുതൽ. ടൈഗർ ഓസ്കാർ ഇനിയും കുറേ വാങ്ങിക്കണം ഇതിൻ്റെ കൂടെ ഇടാൻ. ടൈഗറും ആൽബിനോ എല്ലാം കൂടെ ആകുമ്പോൾ ഒരു ഭംഗിയായിരിക്കും, ഫയർ റെഡും എല്ലാം കൂടെ. ആണ് ഇതിപ്പോൾ ലൈറ്റ് ഇട്ടേ കൊണ്ടാണ് തോന്നുന്നത് തീറ്റ എടുക്കാൻ മടി. ലൈറ്റ് ഓഫ് ആക്കി കഴിഞ്ഞാൽ ഇതിനെ ഒന്നുകൂടെ വിഷ്വൽ, വെളിയിലത്തെ വിഷ്വലെല്ലാം കാണാൻ പറ്റും. ഇപ്പം ഞാൻ കൈ വെച്ചിട്ടും അവിടുന്ന് മാറുന്നില്ല. അതെന്ന് പറഞ്ഞാൽ ഇപ്പം ലൈറ്റ് ഇട്ടേ കൊണ്ട് മുഖത്തോട്ടടിക്കുന്ന കാരണം അത്രയും അറിയാൻ പറ്റുന്നില്ല. പക്ഷേ പുലിവാക, പിന്നെന്തോ അരോണ ഫിഷ്, അങ്ങനെയുള്ള ചില മീനുകൾക്കൊക്കെ വെളിയിലത്തെ ജൈൻറ്റ് ഗൗരാമി അങ്ങനെയുള്ളതിനൊക്കെ വെളിയിലത്തെ വിഷ്വൽ ലൈറ്റ് ഇട്ടാലും കാണാൻ പറ്റും. അത് അത്രയും കണ്ണിന് ഇതാ പവറുള്ളത് കൊണ്ട് മീനുകളാണ് അങ്ങനത്തെ, അതിനുള്ളത് അതിനെ മനസ്സിലാകത്തുള്ളൂ. ഓസ്കാറിന് മനസ്സിലാവും, പക്ഷെ കുറവാണ്. ബാക്കി ആ മീനുകളൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കുറവാണ്. ഇത് ഓസ്കാറിന് അല്ല ഇത് സക്കറിൻ്റെ താണ്ട് ഒരു സംഭവം കാണിച്ചു തരാം. താണ്ടാണ്ട് ആ പാട് കണ്ടോ, കറുത്ത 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 എല്ലാം ഓസ്കാർ കടിച്ച സക്കറിൻ്റെ സൈഡെല്ലാം ഇങ്ങനെ കടിച്ചിട്ടുണ്ട് ഇങ്ങനെ. അത് രാത്രിയിൽ ഇങ്ങനെ ലൈറ്റ് ഓഫ് ആക്കുകയോ ഏതാണ്ട് ചെയ്ത് കറണ്ട് പോവുക ഏതാണ്ട്. കറണ്ട് പോകുമ്പോൾ ഓസ്കാറിനെ ചെന്ന് നക്കാൻ നോക്കിയാ സക്കർ. അപ്പം ഈ ഉളുമ്പ് തിന്നുന്ന സ്വഭാവമുണ്ട് ഈ മീനുകളിൽ. സക്കറിന് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഒരു വലിപ്പം കഴിഞ്ഞ് കഴിഞ്ഞാൽ, വലിപ്പമായി കഴിഞ്ഞാൽ എല്ലാം മീനെ അങ്ങ് ഡിഫീറ്റ് ചെയ്യുന്ന സ്വഭാവമുണ്ട്. അപ്പോൾ രാത്രിയിലാണ് ആ പരിപാടി കാണിക്കുന്നത്. അപ്പോൾ ഓസ്കാർ തിരിച്ച് കടിച്ച് അറ്റാക്ക് ചെയ്താണ് ആ കറുത്ത പാടെല്ലാം. നല്ല ഏറ്റ മുറിവ്. അയ്യോ, ഇനി മാറ്റണം ആ സാധനത്തിന്, സക്കറിനെ അല്ലേ. ഇത് ഓസ്കാർ മനസ്സിൽ വെച്ചിട്ട് കാച്ചും. ഇപ്പോൾ കുറേ 2-3 മുറിവുണ്ട്, 3-4 മുറിവൊക്കെ ഉണ്ട്, 4 മുറിവെങ്ങാണ്ടുണ്ട്, വേറെ എവിടെങ്ങാണ്ടൊക്കെ ഉണ്ട്. ഇത് ഗപ്പി താണ്ട്, അത് മെയിലും ഫീമെയിലും. അയ്യോ, തിന്നായിട്ട് കൊടുത്തിട്ട് ഇന്നേ വരെ തിന്ന രണ്ടാഴ്ചയായെന്ന് തോന്നുന്നു ആ ഗപ്പി കിടക്കാൻ തുടങ്ങിയിട്ട്. തിന്നത്തില്ല, എന്ത് ചെയ്താ ഇനിയും തിന്നത്തില്ല അത് സാധനം. ഞാൻ തിന്നും കുറച്ച് 2-3 ദിവസം ഞാൻ ഫുഡ് കൊടുക്കാൻ ഇട്ട് കൊടുത്തിട്ട് കൊടുക്കാതിരുന്ന് നോക്കിയിട്ടും അത് തിന്നുന്നില്ല. മിക്കവാറും തിന്നത്തില്ല. പ്ലാറ്റി ഇട്ട് കൊടുത്താൽ ഓടിച്ചിട്ട് പിടിക്കും അന്നേരം. ഇപ്പോൾ ചിക്കൻ കടിച്ച് പിടിച്ചേക്കുവാണ്. അയ്യോ, ലൈറ്റ് ഓഫ് ആക്കി കൊടുത്താൽ ചിലപ്പോൾ ഫുള്ളായിട്ട് ഇറക്കുമെന്ന് തോന്നുന്നു. നോക്കട്ടെ അനങ്ങുമോന്ന്. ലൈറ്റ് നിർത്തി കഴിയുമ്പോഴാണ് വെളിയിലത്തെ വിഷ്വലൊക്കെ കാണാണ്ട്. ഇപ്പം അനങ്ങുന്നുണ്ട് നല്ലപോലെ. ഓ, ഇറക്കി.
ഓ, ലൈറ്റൊക്കെ നിർത്തി കഴിഞ്ഞപ്പോൾ അനക്കം വെച്ചിട്ടുണ്ട് ചുമ്മാ. ഇപ്പോൾ വെളിയത്തെ വിഷയിലൊക്കെ കാണാം. ലൈറ്റ് ഇട്ട് കൊടുത്തപ്പോൾ അനങ്ങാവും ആയി. അയ്യോ, നല്ല ട്രെയിൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല മീനാണ് ഈ ഓസ്കാർ. പക്ഷെ ഒരു ഒറ്റയ്ക്കാണെങ്കിൽ പ്രശ്നമെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ട്രെയിൻ ചെയ്യണം. നല്ല കൂട്ടത്തോടെ ഏറ്റവും എളുപ്പം. കൂട്ടത്ത് വേറെ ഇണങ്ങുന്ന മീൻ ഓസ്കാർ ഉണ്ടെങ്കിൽ അതിനെ കണ്ട് തന്നെ ഇത് ഇണങ്ങിക്കോളും. അങ്ങനെയുണ്ട്. പല ടേം ചെയ്തെടുക്കാം. അതാണ്. വേറെ ഓസ്കാറിനെ ഇനി ഒപ്പിക്കണം. അയ്യോ, വേറെ ഓസ്കാറിനെ വാങ്ങിച്ചാൽ തന്നെ പ്രശ്നമെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇതിൻ്റെ ഏരിയയാണിത്. അത് വരുമ്പോൾ എങ്ങനെയാണെങ്കിലും ഫൈറ്റ് ഉണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. ഒന്നേ ഇത് കടിക്കുമോ അല്ലെ അത് കടിക്കും. ഇതാണുള്ളൊരു ഫൈറ്റ് ഉറപ്പാണ്. ചിലപ്പോൾ ഫൈറ്റില്ലാതെ നിൽക്കും. എന്താണ് ഏതാണ്ട് കളറൊക്കെ വന്നിട്ടുണ്ട് ചെറിയ രീതി. പ്ലാറ്റി തിന്നാന്ന് തോന്നുന്നു കളർ ഇത്രയെങ്കിലും വന്ന് കംപ്ലീറ്റ് ആയിട്ട് വരും. ഇത് നല്ല ചെമ്മീനൊക്കെ കൊടുക്കുവാണെങ്കിൽ കളർ ചേഞ്ച് ആവും. എന്താണ് ഇതിപ്പോൾ ഫുഡ് എടുക്കാനുണ്ട്. എന്താണെങ്കിലും കുറച്ചൊരു ഇതേ സൈസുള്ളൊരു ഫീമെയിലിനെയും കുറേ മെയിൽ ഗ്രൂപ്പിനെയും വാങ്ങിക്കണം. ഒരു പാക്ക് ആറെണ്ണമായിരുന്നു ഞാൻ നേരത്തെ വാങ്ങിച്ചിട്ടത്. ടോട്ടലെല്ലാം കൂടെ ആറെണ്ണമായിരുന്നു. പക്ഷെ അത് പോരാ സത്യം പറഞ്ഞാൽ. അത് എണ്ണം കുറവാന്ന് പിന്നെ എനിക്ക് മനസ്സിലായി. അതിൽ കൂടുതൽ വേണം എണ്ണം, എന്നാലേ കൃത്യ പെയറിനെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അതാണ് ഇപ്പോൾ അക്വേറിയത്തിൽ ഉണ്ട്. ഇതിൻ്റെ കൂടെ ജൈൻറ്റിനെ ഇട്ടാലോ എന്ന് എനിക്ക് ആലോചിക്കുന്നുണ്ട് ഞാൻ. വൈറ്റ് ജൈൻറ്റ് പക്ഷെ കിടക്കുമെന്ന് രണ്ടും തമ്മിൽ മാച്ചായി കഴിഞ്ഞാൽ ഫ്രണ്ടായി കഴിഞ്ഞാൽ സെറ്റാണ്, അല്ല പണി കിട്ടും. ജൈൻറ്റ് കൊല്ലും. ഞാൻ വലിയ ജൈൻറ്റ് ഗബ്രാമി ഇട്ട് നോക്കി, പക്ഷേ അത് ഇതും തമ്മിൽ ചേരത്തില്ല. അല്ലായിരുന്നു അതിനെ ഇടായിരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്.